ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. മനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ Manakkodi എന്ന് പറഞ്ഞ സ്ഥലത്ത് SS audio service, hi fi music systems ഒക്കെ സർവീസും സെയിലും ഒക്കെ ഉള്ളൊരു നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഷോപ്പിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഈ വീഡിയോ ആരും മിസ് ചെയ്യരുത്. Hi fi Music system തപ്പി നടക്കുന്നവർക്ക് ഇനി ഒരുപാട് തപ്പിയൊന്നും നടക്കണ്ട. ഇവിടെ തൃശ്ശൂർ ഷോപ്പുണ്ട്. വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ശിവേട്ടനെ നമുക്ക് വിളിക്കാം. ശിവേട്ടൻ്റെ അടുത്ത് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ശിവേട്ടാ, welcome to Manu vlogs.
Thank you.
Okay, എന്തുണ്ട് വിശേഷം? സുഖമാണോ?
ആ, സുഖമാണ്.
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പം ഈ തൃശ്ശൂർ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് വേറെയുള്ള നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റി ഉള്ളവർക്ക് മാത്രം അറിഞ്ഞാൽ പോരല്ലോ, അപ്പോൾ കേരളത്തിലുള്ളവരൊക്കെ ഒന്ന് അറിയണ്ടേ?
ആ ആ അറിയണ.
അപ്പൊ എത്ര നാളായി ഒരു ഫീൽഡിൽ വന്നിട്ട്?
ഞാനിപ്പോൾ ഫീൽഡിൽ വന്നിട്ട് ഒരു 14 വർഷമായി.
14 വർഷമായി
ഈ ഹൈഫൈ സിസ്റ്റം മാത്രം നമ്മൾ ചെയ്യണത് 14.
ചെയ്യുന്നത്. 14 വർഷമായി. ഇവിടെ ഷോപ്പ് ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഷോപ്പ് ഇപ്പോൾ ഒരു 3.5 വർഷമായിട്ടുണ്ടാവും.
3.5 വർഷമായി. ഓക്കെ. അപ്പൊ ഇവിടെ ഏതൊക്കെ ബ്രാൻഡുകളാണ് ചെയ്യുന്നത്?
ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് സോണിയാണ് ചെയ്യണത്.
സോണിയ ചെയ്യുന്നത്
സോണിയാണ് കൂടുതലും ചെയ്യണത്. പിന്നെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതനുസരിച്ച് അവർക്ക് ആവശ്യമുള്ളത് Aiwa, JVC, Panasonic, Pioneer ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നതനുസരിച്ച് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു.
ആ എല്ലാം ചെയ്യുന്നുണ്ട്. ആ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉള്ള മോഡൽസ് ഒക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, ഇതാണ് GNV 111D എന്ന് പറഞ്ഞ മോഡൽ.
ഓക്കെ.
7900 വാട്ട്സ് വാട്ട്സ് PMPO ആണ്.
7900 വാട്ട്സ് സോണിയുടെ PMPയുടെ.
പിന്നെ ഇത് 720 what RMS വരുന്നത്.
ആ ഹാ ഇത് എന്തൊക്കെയാ? ഇത് CD
ഇതിൽ CD, aux, FM, പിന്നെ കാസറ്റ് വർക്ക് ചെയ്യില്ല. കാസറ്റ് സെക്ഷനിൽ നമ്മൾ ബ്ലൂടൂത്ത് ചെയ്തിട്ടുണ്ട്.
ബ്ലൂടൂത്ത് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇത് 5.1 ആണോ?
5.1 ആണ്.
5.1 ആണ്. ഓക്കെ. നാല് സ്പീക്കറും ഒരു സെന്റർ.
നാല് സ്പീക്കറും ഒരു സെൻറ്ററും. 5.1 എന്ന് പറഞ്ഞാൽ 5.0 ആണ്. 1 എന്ന് പറയുമ്പോൾ അഡീഷണൽ സബും കൂടിയും വെക്കാം.
5.0 5. അതെ അതെ, സബ് ഔട്ടുള്ള ആക്റ്റീവ് സബ് കൊടുക്കാം.
സബ് ഔട്ടും ഉണ്ട്. സബ് നമുക്ക് വേണമെങ്കിൽ വെക്കാം. സബ്, ആ, ആക്റ്റീവ് സബ് കൊടുക്കാം.
ഇത് നമ്മുടെ പഴയ ഒരു മോഡലല്ലേ സോണിയുടെ?
ആ, ഇത് പഴയ മോഡൽ VX8 എന്ന് പറഞ്ഞ മോഡലാണ്.
ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ഒരു മോഡൽ, നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്.
പോപ്പുലറുള്ള മോഡലാണ്, നല്ല ഓഡിയോ ക്വാളിറ്റിയുള്ള,
മറ്റേ ഓഡിയോ CD ഒക്കെ ഇട്ട് കേൾക്കാനും നല്ല അടിപൊളിയാണ്.
ആ, നല്ല ക്ലാരിറ്റിയാണ്.
പിന്നെ ഇത് ഏതാ?
ഇതാണ് ലേറ്റസ്റ്റ് LG CM 5660 എന്ന് പറഞ്ഞ മോഡലാണ്.
ഇത് USB ഒക്കെ ഉള്ള ടൈപ്പ് അല്ലേ?
ഇത് USB, രണ്ട് USB, company Bluetooth, പിന്നെ CD, DVD എല്ലാം വർക്കിംഗ് ആണ്.
Company Bluetooth CD ഇടാം അല്ലേ? DVD ഇടാം. ഇത് 700 വാട്ട്സ് RMS ഉള്ള.
700 what RMS ആണ് കമ്പനി പറയുന്നത്.
ഇതിനകത്ത് ലൈറ്റൊക്കെ ഉള്ള ടൈപ്പാണോ?
ലൈറ്റുള്ള ടൈപ്പാണ്.
ലൈറ്റുള്ള ടൈപ്പാണ്.
ഓക്കെ, അടുത്ത ഇത് ഒരുപാട് പഴയതാ അല്ലേ?
ഇതാണ് ഒരു 97 ആ കാലഘട്ടത്തിലൊക്കെ ഇറങ്ങിയിട്ടുള്ള.
ഭയങ്കര ബോക്സ് ആണല്ലോ ഇതിന്റെ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോക്സ് തന്നെ 17 കിലോ വെയിറ്റ് വരുന്നുണ്ട്.
17 കിലോ.
ഇന്ത്യയിൽ തന്നെ റെയർ പീസാണത്.
ഇതിന്റെ മോഡൽ എന്തുവാ?
ഇത് LBT VR50 എന്ന് പറഞ്ഞ മോഡലാണ്.
മോഡലാ.
3000 വാട്ട്സ്, 170 170 RMS.
ഇതെന്തോ ഇവിടെ പുഷ് സംഭവം, ഇവിടെ കൺട്രോൾ എവിടെയാണോ?
അത് കൺട്രോൾ അല്ല, CD സെക്ഷനാണ്.
ഇവിടെയാണ് CD. ഇതെങ്ങനെ ഇങ്ങനെ
CD അവിടെയാണ്. അത് ഇവിടെ പ്രസ് ചെയ്യുമ്പോഴാണോ ഓപ്പൺ ആവും, ആ ടൈപ്പാണ്.
ഓപ്പൺ ആയി വരുന്നത്? ഓക്കെ, കാസറ്റും CD മാത്രമുള്ള. നല്ല ഔട്ട്പുട്ടൊക്കെ എങ്ങനെയുണ്ട്? നല്ല
ഔട്ട്പുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സെറ്റിനെ അപേക്ഷിച്ച് പഴയത് നമുക്ക് കുറച്ചുകൂടി ഹൈ ക്വാളിറ്റിയാണ്, ക്വാളിറ്റി കൂടുതലാണ്.
ക്വാളിറ്റി കൂടുതലാ അല്ലേ? SDK ആണോ ഇതിനകത്തൊക്കെ വരുന്നത്?
എല്ലാം STക്കാണ്.
SC ഉള്ളതല്ലേ? നമുക്ക് എങ്ങനെ സർവീസും ഒക്കെ ഉണ്ട്?
സർവീസും ഉണ്ട്.
സർവീസും ഉണ്ട്. ഇപ്പോൾ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ
കംപ്ലൈൻറ്റ് വന്നപ്പോൾ സോണി മാത്രമല്ല എല്ലാ കമ്പനിയും ചെയ്യുന്നുണ്ട്. സ്റ്റീരിയോ ആംപ്ലിഫയർ, AVR, പിന്നെ ഫോണ്, ലാപ്ടോപ്പ്, എല്ലാ സാധനവും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ, എല്ലാ സർവീസും ഉണ്ട്, സർവീസ് ചെയ്യുന്നുണ്ട്.
ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള മിക്ക സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇത് സോണിയുടെ അല്ലേ?
ഇത് സോണിയുടെ RV8 എന്ന് പറഞ്ഞ മോഡൽ, 7000 വാട്ട്സ് വരുന്നത്, MHC RV8 video CD.
ഇത് MHC RV8 video CD. Okay,
ഇതിൽ നമുക്ക് aux FM, remote, Bluetooth, audio cassette നമ്മൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
Bluetooth audio cassette built റെഡിയാക്കി കൊടുക്കും.
കാരണം നമുക്ക് അതിന് ടൈമിങ് വേണം.
ബ്ലൂടൂത്ത് നമ്മൾ ഇതൊന്നും വെട്ടിപ്പൊളിക്കാതെ തന്നെ അകത്ത് തന്നെ ഈ ടേപ്പിന്റെ സെക്ഷൻ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ടേപ്പ് വേണ്ടാത്തവർക്ക് അങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യാം,
അല്ലല്ല, അകത്തന്നെ ഇന്റേണൽ കട്ട് ചെയ്തിട്ട്, അല്ല ടേപ്പും വേണമെങ്കിൽ കട്ട് ചെയ്യാണ്ടും ചെയ്യാം. രണ്ടും അറ്റ് എ ടൈം വർക്കാവും ചെയ്യും.
വർക്കുകയും ചെയ്യും. ഓ, അങ്ങനെയാണ് ചെയ്യുന്നത്.
ടേപ്പ് സെക്ഷൻ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ഓണാവും.
ഇത് 5 ചാനലാണല്ലേ?
ഇത് 4+1 ആണ്.
4+1. ഇതിന്റെ സബ് രണ്ട് മെയിൻ ബോക്സ്, രണ്ട് സറൗണ്ട്, പിന്നെ ഒരു സബ്.
അതായത് രണ്ട് മെയിന്, രണ്ട് സറൗണ്ട്, ഒരു സബ്. സറൗണ്ട്, ഒരു സബ്.
ഇത് ആക്റ്റീവ് സബ് ഓഫർ അല്ലേ?
അല്ലല്ല, പാസീവ് ആണ്.
പാസീവ് ആണ്.
കൺട്രോൾ മാത്രമേ അതിലേക്ക് പോയിട്ടുള്ളൂ.
ഓ, അങ്ങനെയാണല്ലേ. അപ്പൊ ഇതിനകത്ത് എത്ര ലൈൻ ആയിരിക്കും വരുന്നത്?
അതിൽ രണ്ട് കേബിൾ വരുന്നുണ്ട്, രണ്ട് കേബിൾ വരുന്നുണ്ട്.
രണ്ട് കേബിളാ വരുന്നത്. ഓക്കെ ഓക്കെ. ഇത് അതിന്റെ ഈ മോഡലിന്റെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ ഇരിക്കുവാണല്ലോ.
ഇത് അതിന്റെ ചെറുത് RV7 എന്ന് പറഞ്ഞ മോഡൽ ചെറുത്. പക്ഷെ അതിൽ സബില്ല, അതിൽ സബില്ല,
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? സബ് ഇല്ലാത്ത മോഡൽ. ഇത് MHC RV7.
RV7 7 എന്ന് പറഞ്ഞ മോഡൽ.
ഇതും ഓഡിയോ CD-യും 3 CD അല്ലേ?
ഓ, 3 CD, 3 CD, 2 കാസറ്റും ബ്ലൂടൂത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
3 CD 2 കാസറ്റുകളാണ്. ഇതിനകത്ത് എല്ലാം ബ്ലൂടൂത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സോണിയുടെ അല്ലേ? സോണിയുടെ ലേറ്റസ്റ്റ് ഒക്കെ ഇറങ്ങിയ
ലേറ്റസ്റ്റ് ECL 590 എന്ന് പറഞ്ഞ മോഡൽ.
ബ്ലൂടൂത്ത് ഉള്ള മോഡലാണ്.
ബ്ലൂടൂത്ത് CD ടേപ്പില്ല.
ബ്ലൂടൂത്തും മറ്റേ CD മാത്രമേ, ടേപ്പ് ഇല്ലല്ലോ അതിനകത്ത്, ടേപ്പ് ഇല്ലാത്ത മോഡലാണ്. ഓക്കെ, ഇത് നമ്മുടെ പഴയ മോഡലല്ലേ?
പിന്നെ
ഒരു
V818 എന്ന് പറഞ്ഞ മോഡല് 2000 വാട്ട്സ്,
2000. ഇത് നല്ല അത്യാവശ്യം ഞാൻ ഇത് കേട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ആണ് ഇതിന്.
അത്യാവശ്യം നല്ല ഓഡിയോ ക്വാളിറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ആൾക്കാരൊക്കെ ഈ ഒരു ടൈപ്പാണ് പ്രിഫർ ചെയ്യുന്നത്.
ഇത് ചോദിച്ചു വരുന്ന കസ്റ്റമറും കാണും കേട്ടോ.
കൂടുതലും ഈ സെറ്റാണ് കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത്.
ഓക്കെ, പിന്നെ ഒരു പാനാസോണിക്കിന്റെ ഇത് 5.1 അല്ലേ?
ഇത് 5.1 ആണ്.
ഇത് ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണോ?
ഇത് ലാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇറങ്ങിയിട്ടല്ല, 2014 12 ആ കാലഘട്ടത്തിലൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇതിൽ USB, 5 DVD disk, ഇത് ഫുൾ വർക്കിംഗ് ആണ്.
ഇത് 5 CD ചേഞ്ചറാണ്.
5 CD ചേഞ്ചറാണ്.
5 CD ചേഞ്ചറും പിന്നെ സബും വിത്ത് സബൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സെറ്റാണ് ഇതിൽ.
സബ്
റിമോട്ട് 7000 വാട്ട്സ് വരും.
7000 വാട്ട്സ് വരുന്നത്, റിമോട്ട് അടക്കമുണ്ട്.
റിമോട്ട് ഉൾപ്പെടെയുള്ള സെറ്റുകളാണ് കേട്ടോ.
ഇത് അത്യാവശ്യം എല്ലാ സെറ്റുകളും അത്യാവശ്യം നീറ്റ്, നല്ല നോക്കി എടുക്കുന്നതല്ലേ, എടുക്കുന്നതല്ലേ, നല്ല നീറ്റ് സെറ്റുകളാണ്.
അല്ല നീറ്റ്. ആ
ബോക്സൊക്കെ ബാക്കൊക്കെ നല്ല നീറ്റാണ്, നല്ല നീറ്റ് സെറ്റാണ്.
ബാക്കൊക്കെ നല്ലതാണ്.
ഇത് ഒരുപാട് പഴയ സെറ്റാ അല്ലയോ?
ആ ഇത് VX88 എന്ന് പറഞ്ഞ മോഡലാണ്.
സോണിയുടെ VX88.
88
ഇതാണ് ഇതിന്റെ സബ്.
സബല്ല, ഇത് ഈ രണ്ട് സറൗണ്ട് സ്പീക്കറിലേക്ക് വരുന്നത് ഇതിൽ നിന്നാണ്.
ഈ രണ്ട് സറൗണ്ട് സ്പീക്കറും വർക്ക് ചെയ്യുന്നത് ഈ യൂണിറ്റിൽ നിന്നാണ്, ഈ ആമ്പിൽ നിന്നാണ്.
സ്പീക്കർ വർക്ക് ചെയ്യണത് ഈ ആമ്പിന്നാണ്. ആ ഈ ആമ്പിന്നാണ്. ഈ രണ്ട് സ്പീക്കറാണ് മെയിൻ്റെ
ഓക്കെ, ഇതാണ് ഇതിന്റെ മെയിൻ.
മെയിൻ സ്പീക്കർ
ഓക്കെ, ഈ സറൗണ്ട് സ്പീക്കറും മാത്രമുള്ള സാധനമാണ് ഇതല്ലേ?
സാധനമാണിത്.
ഓ, അത് ശരി.
അപ്പോൾ ഇത് മൊത്തം 6000 വാട്ട്സ്, 600 what RMS വരുന്നത്.
ഓക്കെ, 600 വാട്ട്സ് വരുന്നത്. ഓക്കെ, പിന്നെ ഇരിക്കുന്ന ഇവിടെ അടിപൊളി ഒരു സെറ്റ് ഇരിപ്പുണ്ട്. അത് വളരെ പോപ്പുലർ ആയിട്ടുള്ള, ഏതാണ്ട് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് എനിക്കൊന്ന് 65 രൂപ റേഞ്ച് കണ്ട് വിലയുണ്ട്.
ആ 65
55-65 രൂപ റേഞ്ചിൽ വിലയുള്ള സോണിയുടെ ഒരു സെറ്റാണ് കേട്ടോ. അതാണ്ട് GN 1200D എന്ന് പറഞ്ഞ ഒരു മോഡലാണ് കേട്ടോ.
GN 1200D
ഇത് DVD ആണ്.
DVD.
3 DVD ചേഞ്ചറും 2 ഓഡിയോ കാസറ്റും ഒക്കെ ഇടാവുന്ന 5.1 ആണ്. ഇത് എത്ര വാട്ട്സാണ് വരുന്നത്?
ഇത് 10,000 വാട്ട്സ് PMPO.
10,000 വാട്ട്സ് ആണ് PMPO.
ആ 905 what RMS.
അപ്പൊ 905 what RMS ഉള്ള കിടില സെറ്റാണ് കേട്ടോ. ഇത് അടിപൊളി സെറ്റാണ്. അതിന്റെ ഓഡിയോ ക്വാളിറ്റി അടിപൊളിയല്ലേ? ഇതിന്റെ അടിപൊളി സെറ്റാണ്.
അടിപൊളിയാണ്.
ഇതിന്റെ പ്രോലോജിക്കാണ്.
അത് ഫുൾ പ്രോലോജിക്ക് സെറ്റാണ്.
ഇതാണ് ഇതിന്റെ ആക്റ്റീവ് സബ് അല്ലേ? ഇത് പാസീവാ, ആ കൺട്രോളാ.
ആക്റ്റീവ് അല്ല, പാസീവ് തന്നെയാണ്. ഇതിനും ആ കൺട്രോൾ തന്നെയാണ്, സെയിം പാസീവാണ്.
ഇതിനൊന്നും എല്ലാത്തിനും പാസീവാ. ഓ, ഇതിന് കൺട്രോൾ ഉണ്ടെന്നേ ഉള്ളൂ, സെപ്പറേറ്റ് വരുന്നേ ഉള്ളൂ.
കൺട്രോൾ വേറെ സെപ്പറേറ്റ്, വേറെ കോഡുണ്ട്, ഒരു ക്ലിപ്പ് വരും.
ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള സെറ്റുകളാണ് ഈ ഇരിക്കുന്നത്.
സെറ്റുകളാണ്.
പിന്നെ ഒരുപാട് സെറ്റ് ഉണ്ടെന്ന് മൊത്തത്തിൽ ഇത് കാണിച്ചു കൊടുക്കേ. കണ്ടോ, സെറ്റിന്റെ കളക്ഷനും അങ്ങേ അറ്റത്തിരിക്കുന്ന എല്ലാം സർവീസ് ചെയ്യാനുള്ള സാധനങ്ങളല്ലേ?
ആ സർവീസിൻ്റെ
സർവീസിന്റെ സാധനങ്ങളാണ്. പിന്നെ അതാണ് ഇവിടെ ഇരിക്കുന്ന LGയുടെ, ഇത് LGയുടെ അല്ലേ?
LGയുടെ ആ MTD 352 എന്ന് പറഞ്ഞ മോഡലാണ്.
LGയുടെ 2.1 അതല്ലേ? അതെ, LGയുടെ 2.1 4200 watts ഉള്ള സെറ്റുകളാണ്.
4200 what.
പിന്നെ ദാണ്ട ഇത് പാനാസോണിക്കിന്റെ ടേപ്പ് റെക്കോർഡർ, പഴയ ഒരു ടേപ്പ് റെക്കോർഡറാണ് കേട്ടോ.
പാനസോണിക്കിൻ്റെ പഴയൊരു ടേപ്പ് റെക്കോർഡ്.
അത് ഡബിൾ കാസറ്റ്, അത്യാവശ്യം നീറ്റാണ്. എല്ലാ സാധനങ്ങളും നല്ല കാസറ്റൊക്കെ വർക്കിംഗ് ആണ്, നല്ല നീറ്റ് സാധനങ്ങളാണ്.
ഇത് കാസറ്റൊക്കെ വർക്കിംഗ് ആണ്.
പിന്നെ ഇവിടെ സർവീസ് ഉണ്ട്. അപ്പോൾ സർവീസിന് ഇരിക്കുന്ന ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തൊക്കെ സർവീസ് ചെയ്യുന്നത് ചേട്ടനോട് നമുക്ക് ചോദിക്കണം തോന്നുന്നു. ചേട്ടാ നമസ്കാരം.
ആ,
സർവീസൊക്കെ എങ്ങനെ? എല്ലാ ബ്രാൻഡുകളും സർവീസ് ചെയ്യുമോ?
എല്ലാ ബ്രാൻഡും.
എല്ലാം സർവീസ് ചെയ്യും. അപ്പോൾ ഈ പാർട്സുകളൊക്കെ ഇപ്പം അവൈലബിൾ ആണോ? ഇതിൻ്റെയൊക്കെ അവൈലബിളാണ്.
ആ, പാർട്സൊന്നും കുഴപ്പമില്ല, അവൈലബിൾ ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Hi Fi Music system ഇവിടുന്ന് മേടിച്ച് ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്നുള്ള പേടി വേണ്ട. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ശരിയാക്കാനുള്ള സൊല്യൂഷൻ ഇവിടെ ഉണ്ട്. അപ്പം പുള്ളി ഒരു ടെക്നീഷ്യൻ ഉണ്ട്. പല പല മോഡൽസ് കാര്യങ്ങളും സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം സർവീസ് ചെയ്യാനും സർവീസ് ചെയ്തും വെച്ചിരിക്കുന്ന ഐറ്റംസാണ് ഈ കാണുന്നത് മൊത്തം. പിന്നെ എന്തൊക്കെയാണ് സർവീസ് ഉള്ളത് ഇവിടെ കൂടുതലായിട്ടും?
സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഫൈ മാത്രമല്ല, AVR, stereo amplifier,
അതെ, AVRും സ്റ്റീരിയോ ആംപ്ലിഫയറും എല്ലാം സർവീസ് ഉണ്ട് കേട്ടോ.
എല്ലാ സാധനവും സർവീസ് ഉണ്ട്.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ടൗണിൽ നിന്നൊരു 7.5 കിലോമീറ്റർ. തൃശ്ശൂർ ടൗണിൽ നിന്ന് 2 മിനിറ്റ് കൂടുമ്പോൾ ബസ്സുണ്ട് Manakkodi stop.
തൃശ്ശൂർ ടൗണിൽ നിന്ന് 7.5 കിലോമീറ്റർ ബസ്സുണ്ട്. Okay, അപ്പം കറക്റ്റായിട്ടൊന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ആ ഇത് തൃശ്ശൂർ Manakkodi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വാടാനപ്പള്ളി കാഞ്ഞാണി റൂട്ടിലാണ്, മെയിൻ റൂട്ടിൽ തന്നെയാണ് സ്ഥലം.
അപ്പം ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും വന്നു കേട്ടോ. ഇഷ്ടം പോലെ ഇതല്ല, ഇതിൽ കൂടുതൽ കളക്ഷൻ ഉണ്ട്. ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുള്ളിയുടെ വീട്ടിലൊക്കെയാണ് കുറച്ച് സാധനങ്ങൾ വെക്കുന്നത്. ഒരുപാട് കളക്ഷൻ സാധനങ്ങളുണ്ട്. ഇനി കുറച്ച് വരാനില്ലേ?
ആ, ഇനി വരാനുണ്ട് സ്റ്റോക്കുകൾ.
ഇതിപ്പോ നമ്മൾ 2-3 ദിവസം കൂടെ കഴിഞ്ഞ് വന്നാൽ കുറച്ച് സാധനങ്ങൾ കൂടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നേനെ.
കുറച്ചും കൂടി സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്.
അപ്പൊ നമുക്ക് തൃശ്ശൂർ വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം പുള്ളിയുടെ മൊബൈൽ നമ്പരും ഫുൾ ഡീറ്റെയിൽസും ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷനും എല്ലാം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്തേക്കാം.
ആ
അപ്പൊ ആൾക്കാരൊക്കെ വിളിക്കുകയാണെങ്കിൽ ഫോൺ എടുക്കണം കേട്ടോ,
ആ അത്
അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ കൊടുത്തേച്ചാൽ മതി.
എന്താ വെച്ചാൽ പരമാവധി വാട്സപ്പ് ഉപയോഗിക്കുക. കാരണം ഫോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി വന്നുകൊണ്ടിരിക്കും.
അതെ, വിളിക്കുന്നതിനൊക്കെ നല്ലത്, എനിക്ക് തോന്നുന്നു വാട്സപ്പിൽ ഇപ്പൊ നിങ്ങളൊരു വോയിസ് മെസ്സേജ് ഇട്ടിട്ട് റിക്വയർമെന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇട്ട് തരും.
ആ, വാട്സപ്പാണ് പറഞ്ഞ ഡീറ്റെയിൽസ് അയക്കും. കാരണം നമുക്ക് ഒരുപാട് കോള് അല്ലാണ്ട് തന്നെ വരുന്നുണ്ട്.
കൂടുതൽ ഇവിടെ ഹൈഫൈ സിസ്റ്റംസും AVR ഒക്കെയാണ് കൂടുതൽ സെയിലിനുള്ളത്. ടേപ്പ് റെക്കോർഡറുകളൊന്നും സെയിലിനില്ല. ഈ ഇരിക്കുന്ന സാധനങ്ങളാണ് സെയിലിനുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും bye, see you, thank you for watching.